മാന്യപ്രേക്ഷകർക്ക് പ്രണാമം. ഭാരതീയ പൈതൃകത്തിന്റെ അടിസ്ഥാന ഗ്രന്ഥങ്ങളെക്കുറിച്ചുള്ള ചെറിയ ചെറിയ വിശകലനങ്ങളാണ് ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മൾ കേൾക്കുന്നത്. വേദം എന്താണെന്ന്, വേദത്തിലെ സന്ദേശങ്ങൾ എന്താണെന്നും, വേദങ്ങളിൽ കഥകളോ സംഭവങ്ങളോ വിവരണങ്ങളോ അല്ല ഉള്ളത്. വേദങ്ങളിൽ നിരന്തരം മനസ്സിനും ശരീരത്തിനും കുടുംബത്തിനും ധർമ്മത്തിനും സമൂഹത്തിനും രാഷ്ട്രത്തിനും മാനവരാശിക്കും ശാശ്വതമായ നന്മ വരുത്തുന്ന സന്ദേശങ്ങൾ മാത്രമാണുള്ളതെന്നും വേദങ്ങളിൽ ജാതിയോ മതമോ ഇസമോ പ്രായമോ വർഗമോ വർണ്ണമോ ലിംഗ രാജ്യ ദേശ ഭാഷാ വ്യത്യാസങ്ങളോ ഒന്നുമില്ലാതെ മാനവരാശിക്ക് ഏത് വിഭാഗത്തിൽപ്പെട്ട ജനതയ്ക്കും ലോകത്തിലെ എഴുന്നൂറ്റി മൂന്ന് കോടി ജനതയ്ക്കും ഏറ്റവും നന്മ വരുത്തുന്ന വിധത്തിലുള്ള സന്ദേശങ്ങൾ മാത്രമാണുള്ളതെന്നും അത് ദൈവത്തിന്റെ വരികളല്ല എന്നുമെല്ലാം നമ്മൾ പഠിക്കുകയുണ്ടായി. അനാദിയായിട്ട് ഉള്ള ഗ്രന്ഥങ്ങളാണ് വേദങ്ങൾ. യു എൻ ഒ പോലും ലോക പൈതൃകമായിട്ട് അംഗീകരിച്ചു. അതെന്നാണ് വേദങ്ങൾ എഴുതിയത് എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് ഇന്നും വ്യക്തമായൊരു ധാരണയില്ല. ഏതാണ്ട് ഇരുന്നൂറ്റി പത്ത് ഋഷിവര്യന്മാരാണ് വേദങ്ങൾ എഴുതിയത്. അതിനെ ജ്ഞാനമാർഗത്തിലുള്ള സൂക്തങ്ങൾ എടുത്ത് ഋഗ്വേദമായും യാഗയജ്ഞങ്ങളുടെ കർമ്മം മാർഗങ്ങൾ വിവരിക്കുന്ന യജുർവേദവും സാഹിത്യവും അതേപോലെയുള്ള സംഗീതവും നൃത്തവും ആധാരമായ സംഗീതാത്മകമായ സാമവേദവും പിന്നെ സാധാരണ ജനതയുടെ ജീവിതചര്യകളുമായിട്ട് ബന്ധപ്പെടുന്ന കാര്യങ്ങൾ വിവരിക്കുന്ന അഥർവവേദവും ഇപ്രകാരം നാലാക്കി ശ്രീകൃഷ്ണദ്വൈപായനൻ വേദവ്യാസൻ വേദത്തെ തിരിച്ചു എന്നും മന്ത്രദ്രഷ്ടാക്കളായ ഋഷിവര്യന്മാർ ഈ പ്രകൃതിയിലുള്ള സർവ്വ ചൈതന്യത്തെയും കണ്ണുകൊണ്ട് കണ്ട് ആ കാഴ്ച അതേപോലെ മന്ത്രരൂപത്തിൽ എഴുതുകയാണ് ചെയ്തതെന്നും അതുകൊണ്ടത് മന്ത്രദ്രഷ്ടാക്കളാണെന്നും നമ്മൾ വിവരിക്കുകയുണ്ടായി. വേദങ്ങൾ അപൗരുഷേയങ്ങളാണ്. എന്നുവെച്ചാൽ സാധാരണ മനുഷ്യനാൽ എഴുതാൻ ബുദ്ധിമുട്ടുള്ളതാണ്, അല്ലെങ്കിൽ മനുഷ്യാതീതമാണ്. അങ്ങനെ അപൗരുഷേയം എന്ന വാക്കിന് ധാരാളം അർത്ഥങ്ങളുണ്ടെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്ന അർത്ഥം അത്ര അടുക്കും ചിട്ടയോടും കൂടി ഒരക്ഷരം പോലും മാറാതെ കൃത്യമായ പദങ്ങൾ ഉപയോഗിച്ച് ഇത്രയും ഗംഭീരമായിട്ട് എഴുതിയിട്ടുള്ളത് കൊണ്ട് തന്നെ മനുഷ്യൻ ഇമ്പോസിബിൾ ആണ്, ഋഷിവര്യന്മാരുടെ ലെവലിലെത്തിയാൽ മാത്രം സാധിക്കുന്നു എന്നുള്ളതാണ് വേദങ്ങൾ എന്നും വിവരിക്കേണ്ട. വേദം ബ്രാഹ്മണർക്ക് മാത്രമേ പഠിക്കാവൂ എന്നല്ല പറഞ്ഞിരിക്കുന്നത്. വേദം പഠിച്ചാലേ ഒരു മനുഷ്യൻ ബ്രാഹ്മണനാവുള്ളൂ എന്നാ പറഞ്ഞിരിക്കുന്നത്. ഇത് ഞാൻ വിവരിക്കേണ്ടായി. വേദം എല്ലാവരും പഠിക്കണമെന്നില്ല, വേദം പഠിക്കണ്ട എന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. വേദം പഠിക്കരുതെന്ന് പറഞ്ഞിട്ടില്ല. വേദം പഠിക്കണമെന്നില്ല, വേദം പഠിക്കണ്ട എന്ന് പറയാൻ കാരണം അത്ര കഠിനമായ നിയമവ്യവസ്ഥകളിലൂടെയാണ് ഓരോ അക്ഷരവും പ്രൊനൗൺസ് ചെയ്യേണ്ടത്. വേദത്തിന്റെ ഓരോ അക്ഷരവും ഓരോ വാക്കും ഓരോ വരിയും പഠിക്കുന്നതിനും അത് ചൊല്ലുന്നതിനും എവിടെ ഇരുന്ന് ചൊല്ലണം, എങ്ങനെ ചൊല്ലണം, ആര് ചൊല്ലണം, എപ്പ ചൊല്ലണം, എവിടെ ഇരുന്ന് ചൊല്ലരുത്, എങ്ങനെ ചൊല്ലരുത്, ആര് ചൊല്ലരുത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം നിബന്ധനയുണ്ട്. ഈ നിബന്ധന ഉള്ളത് കൊണ്ട് തന്നെയാണ് ഏതാണ്ട് പതിനായിരത്തിലധികം വർഷമായിട്ടും ആ വേദം അല്ലെങ്കിൽ വേദഗ്രന്ഥങ്ങൾ അല്പം പോലും ഡൈല്യൂട്ടഡ് ആകാതെ, ഒരു തരത്തിലും കറപ്ഷൻ വരാതെ ഇത്ര ഗംഭീരമായിട്ട് നിലനിൽക്കുന്നത് ആ ചിട്ടവട്ടങ്ങളുള്ളത് കൊണ്ടാണ്. വേദം കേൾക്കരുതെന്ന് പറഞ്ഞിട്ടില്ല. വേദത്തിന്റെ പേര് തന്നെ ശ്രുതി എന്നാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ വേദത്തെക്കുറിച്ച് ഞാൻ നേരത്തെ വിവരിക്കുകയുണ്ടായി. ഇംഗ്ലീഷിലും മലയാളത്തിലും വിവരിച്ചത് യൂട്യൂബിലുണ്ട്. അപ്പൊ വേദം കഴിഞ്ഞ് പിന്നെ നമ്മൾ പഠിക്കേണ്ടത് എന്താണ്? ബ്രാഹ്മണ ഗ്രന്ഥങ്ങളെക്കുറിച്ചാണ്. കേരള യൂണിവേഴ്സിറ്റിയിൽ ഒരു ക്ലാസ് എടുക്കുകയുണ്ടായി അധ്യാപകർക്ക് വേണ്ടിയിട്ട്. അതിലൊരു അധ്യാപകൻ പറയുണ്ടായി, വേദത്തിന്റെ കാലം കഴിഞ്ഞാൽ പിന്നെ ബ്രാഹ്മണരുടെ കാലമാണെന്ന്. ഒരു ചരിത്ര അധ്യാപകനാണ് കേരള യൂണിവേഴ്സിറ്റിയിൽ എന്റെ ക്ലാസ്സിൽ ഇങ്ങനൊരു ചോദ്യം ഉന്നയിച്ചത്. അദ്ദേഹം ചോദ്യം ഉന്നയിച്ചത് ദുരുദ്ദേശം കൊണ്ടൊന്നുമല്ല. അദ്ദേഹം ധരിച്ചു ബ്രാഹ്മണങ്ങൾ എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണരുടെയാണെന്ന്. ബ്രാഹ്മണൻ എന്ന പദപ്രയോഗം വേദത്തിൽ നടത്തുന്നത് ചിലയിടത്തെല്ലാം ഗദ്യഭാഗം എന്നറിയാനാണ്. പദ്യഭാഗവും ഗദ്യഭാഗവും. ഇപ്പൊ ബ്രാഹ്മണം എന്ന് പറയുന്ന പ്രോസിനെ കുറിച്ചാണ് ബ്രാഹ്മണൻ എന്ന് പറയുക. ചിലപ്പോ പറയാറുണ്ട് അഥർവവേദത്തിൽ കുറെ ബ്രാഹ്മണങ്ങളുണ്ട്. അതേപോലെ പറയാറുണ്ട് കൃഷ്ണ യജുർവേദത്തിൽ പദ്യവുമുണ്ട് ബ്രാഹ്മണവുമുണ്ടെന്ന് പറയാറുണ്ട്. എന്താ ബ്രാഹ്മണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗദ്യാത്മകമായ നിർദ്ദേശങ്ങൾ, വിവരണങ്ങൾ അതിനകത്ത് കുറേശ്ശെ വരുന്നുണ്ട്. പക്ഷെ അതും വേദത്തിന് തുല്യമായിട്ടുള്ള വരികളാണ്. പക്ഷെ വേദമന്ത്ര വേദങ്ങൾ കഴിഞ്ഞാൽ നമ്മൾ സാധാരണ പറയാറുണ്ട് വേദാന്തം എന്ന് കേട്ടിട്ടുണ്ടാവും നിങ്ങൾ. വേദം കഴിഞ്ഞ് വേദിക് ലിറ്ററേച്ചറുടെ വൈദിക സാഹിത്യങ്ങളുടെ ഭാഗമായിട്ട് വരുന്ന രണ്ടാമത്തെ ഭാഗം ബ്രാഹ്മണങ്ങളാണ്, മൂന്നാമത്തെ ഭാഗം ആരണ്യകങ്ങളാണ്, നാലാമത്തേത് അഥവാ അവസാനത്തേതാണ് ഉപനിഷത്തുക്കൾ. അപ്പൊ വേദം, ബ്രാഹ്മണം, ആരണ്യകം, ഉപനിഷത്ത്, ഈ നാല് വാക്കുകൾ ഓർമ്മിക്കണം. വേദം, ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം. അവയ്ക്ക് നാലിനും ബ്രാഹ്മണ ഗ്രന്ഥങ്ങളുണ്ട്. അത് ചിലപ്പോ കുറേയൊക്കെ വേദത്തിന്റെ അകത്തുണ്ടാവാം, അല്ലെങ്കിൽ ആസ് എ കണ്ടിന്യൂവേഷൻ ഉണ്ടാവാം. ഇപ്പൊ ഋഗ്വേദത്തിന്റെ ബ്രാഹ്മണം എന്ന് പറയുന്നത് ഐതരേയ ബ്രാഹ്മണാണ്.
ഇതര എന്ന വേശ്യാസ്ത്രീയില്, ചണ്ടാളത്തിയായ വേശ്യാസ്ത്രീയില് ജനിച്ച ഒരു മഹാപണ്ഡിതനും ഋഷിവര്യനുമാണ് ഐതരേയൻ. മഹീദാസ എന്ന വാക്കിന്റെ അർത്ഥം മണ്ണുകൊണ്ട് കർമ്മം ചെയ്യുന്ന ആള്. ഇപ്പൊ കുലാലൻ, നമ്മൾ സാധാരണ കുടമൊക്കെ ഉണ്ടാക്കുന്ന ആള്, കുടമുണ്ടാക്കുന്ന കുലാലന്റെ കുലത്തിൽ ജനിച്ച മഹീദാസ് ഐതരേയൻ എഴുതിയ ബ്രാഹ്മണമാണ് ഐതരേയ ബ്രാഹ്മണം. സാങ്ക്യായന ബ്രാഹ്മണം, കൗശീതകി ബ്രാഹ്മണം, ഇങ്ങനെയൊക്കെയുള്ള പേരുകളുള്ള ഗദ്യ ഭാഗങ്ങൾ മാത്രമല്ല ബ്രാഹ്മണ ഗ്രന്ഥങ്ങളുണ്ട്. മിക്കവാറും അവയില് യാഗകർമ്മങ്ങളെ കുറിച്ചാണ് വിവരിക്കുന്നത്. അതേപോലെ യജുർവേദത്തിന് ബ്രാഹ്മണ ഗ്രന്ഥങ്ങളുണ്ട്. അതിന്റെ പേര് ശതപഥ ബ്രാഹ്മണം എന്നാണ്. നൂറ് അധ്യായങ്ങളാണ് ശതപഥ ബ്രാഹ്മണത്തിലുള്ളത്. ഭാരതത്തിന്റെ ചരിത്രപരമായ അനവധി വിവരണങ്ങള് യജുർവേദത്തിൻ്റെതായ ബ്രാഹ്മണ ഗ്രന്ഥങ്ങളിലുണ്ട്. ബ്രാഹ്മണ ഗ്രന്ഥത്തിൽ ഒരു ബ്രാഹ്മണ ഗ്രന്ഥമേ യജുർവേദത്തിനുള്ളൂ, അത് ശതപഥ ബ്രാഹ്മണാണ്. സാമവേദത്തിന് പത്ത് പന്ത്രണ്ട് ബ്രാഹ്മണ ഗ്രന്ഥങ്ങളുണ്ട്, ചെറുതും വലുതുമായിട്ടുള്ളത്. പ്രൗഢ ബ്രാഹ്മണുണ്ട്, ഷഡ്വിംശതി ബ്രാഹ്മണുണ്ട്, ബൃഹത് ബ്രാഹ്മണുണ്ട്. അങ്ങനെയുള്ളതിലെല്ലാം മിക്കവാറും സാമവേദമായി ബന്ധപ്പെട്ട ജനങ്ങളുടെ ഋഷിവര്യന്മാരുടെ യാഗകർമ്മങ്ങളെക്കുറിച്ച്, അത് നടത്തേണ്ട കാര്യങ്ങളെക്കുറിച്ച്, കുറേയധികം ചരിത്ര ഭാഗങ്ങളെക്കുറിച്ചെല്ലാം വിവരിക്കുന്നു സാമവേദത്തിൻ്റെതായിട്ടുള്ള ബ്രാഹ്മണങ്ങളിലാണ്. അഥർവവേദത്തിൻ്റെതായിട്ടുള്ള ബ്രാഹ്മണം ഗോപഥ ബ്രാഹ്മണാണ്. ഋഗ്വേദത്തിന്റെ ശതപഥ ബ്രാഹ്മണം പോലെ അതിപ്രസിദ്ധമാണ് ഗോപഥ ബ്രാഹ്മണം എന്ന് പറയുന്നത്. വളരെ നല്ലൊരു പുസ്തകം, അതിഗംഭീരമാണ്, ഗഹനമായിട്ടുള്ള വിവരണങ്ങളുണ്ട്. യു ജി സി ഭാരതത്തിന്റെ ചരിത്രം എഴുതാൻ ഏൽപ്പിച്ച വ്യക്തികള് ഈ ശതപഥ ബ്രാഹ്മണവും ഗോപഥ ബ്രാഹ്മണവും നല്ല രീതിയിൽ എടുത്തിട്ടുണ്ട്. കുറെ പുരാണങ്ങളും എടുത്തിട്ടുണ്ട് ഈ യു ജി സിയിലെ ചരിത്ര പുസ്തകം എഴുതാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഗോപഥ ബ്രാഹ്മണം അതിഗംഭീരമായിട്ടുള്ള പുസ്തകങ്ങളാണ്. ഋഗ്വേദത്തിന്റെ ബ്രാഹ്മണങ്ങൾ പഠിക്കാൻ കമന്ററി വേണം, നേരിട്ട് വായിച്ചാൽ ഒന്നും മനസ്സിലാവില്ല. യജുർവേദത്തിന്റെ ശതപഥ ബ്രാഹ്മണം വായിച്ചാൽ കുറേയൊക്കെ മനസ്സിലാവും, കുറച്ച് സംസ്കൃത പാണ്ഡിത്യമുള്ളവർക്ക് മനസ്സിലാവും. സാമവേദത്തിന്റെ ബ്രാഹ്മണങ്ങള് ചിലതൊക്കെ എളുപ്പമാണ്, ചിലത് വളരെ കഠിനാണ്. അവയ്ക്കൊന്നും വ്യാഖ്യാനങ്ങൾ വലുതായിട്ടില്ല, അതാണ് വേറൊരു പ്രത്യേകത. അഥർവവേദത്തിന്റെ ബ്രാഹ്മണ ഞാൻ വായിച്ചു നോക്കിയിടത്തോളം വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല മനസ്സിലാക്കാൻ. അപ്പൊ നമ്മൾ എന്നും മനസ്സിലാക്കാൻ ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം, ഇതിനോട് ചേർത്തിട്ട് അതാത് വേദങ്ങൾക്ക് ബ്രാഹ്മണ ഗ്രന്ഥങ്ങളുണ്ട്. ഋഗ്വേദീയ ബ്രാഹ്മണ ഗ്രന്ഥങ്ങള്, യജുർവേദീയ ബ്രാഹ്മണ ഗ്രന്ഥങ്ങള്, സാമവേദീയമായ ബ്രാഹ്മണ ഗ്രന്ഥങ്ങള്, അഥർവവേദീയമായ ബ്രാഹ്മണ ഗ്രന്ഥങ്ങൾ. ഈ ബ്രാഹ്മണ ഗ്രന്ഥങ്ങളിൽ പലപ്പോഴും യാഗകർമ്മങ്ങളെ കുറിച്ചാണ് വിവരിക്കുന്നത്. അത് ഇന്നത്തെ തലമുറ തലമുറ ഭാരതീയ പൈതൃകം എന്നുള്ള രീതിയിൽ പഠിക്കണമെന്ന് വലിയ നിർബന്ധമൊന്നുമില്ല. കാരണം ഇന്നത്തെ കാലത്ത് അതുമായി നേരിട്ട് ബന്ധമില്ലാത്തവർക്ക് ഈ ഗ്രന്ഥം പഠിക്കുന്നത് കൊണ്ട് വളരെയധികം പ്രയോജനമുണ്ടെന്ന് തോന്നണില്ല. പക്ഷെ എന്നാലും അത് പഠിക്കുന്നത് തെറ്റാണെന്നോ പഠിക്കണ്ടെന്നോ അർത്ഥത്തിൽ പറഞ്ഞതല്ല കേട്ടോ. പഠിക്കുന്നത് ഇന്ന് നല്ലതാ, അറിയുന്നത് നല്ലതാ. ഇപ്പൊ ഇങ്ങനെ ഒരു ചെറിയ പ്രഭാഷണത്തിലൂടെ ഇത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാനായിട്ട് കൊടുക്കാൻ കാരണം എന്താന്ന് വെച്ചാൽ, ഹിന്ദുക്കള് അഥവാ ഭാരതീയര് നമ്മുടെ പൈതൃകത്തെക്കുറിച്ച് ഒന്നും അറിയാത്തവരാണ്. അപ്പൊ ഈ ബ്രാഹ്മണങ്ങൾ എന്ന് പറയുമ്പോൾ കേരള യൂണിവേഴ്സിറ്റിയിലെ ഒരു ചരിത്ര പ്രൊഫസർ ബ്രാഹ്മണങ്ങൾ എന്ന പദത്തിന് ബ്രാഹ്മണരാണ് എന്ന് വിചാരിച്ച് അത്രയും അബദ്ധജടിലമായ ധാരണകൾ കൂടി നമ്മളിൽ ഉള്ളത് കൊണ്ട് അതൊന്ന് മാറ്റാൻ വേണ്ടിയിട്ടാണ് ബ്രാഹ്മണ ഗ്രന്ഥങ്ങള്, ബ്രാഹ്മണങ്ങള് എന്നുള്ളതിന്റെ കുറച്ച് നിർവചനവും കുറച്ച് വിവരണവും തന്നത്. ഇത് രണ്ടു മൂന്ന് പ്രാവശ്യം കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. വീണ്ടും ഒന്നുകൂടി ആവർത്തിക്കുന്നു. ഋഗ്വേദത്തിൻ്റെതായിട്ടുള്ള ബ്രാഹ്മണം, ഐതരേയ ബ്രാഹ്മണം, സാംഖ്യായന ബ്രാഹ്മണം, കൗശീതകി ബ്രാഹ്മണം. യജുർവേദത്തിന്റെ ബ്രാഹ്മണം ശതപഥ ബ്രാഹ്മണം. അതേപോലെ സാമവേദത്തിന്റെ ബ്രാഹ്മണം, കുറേ ബ്രാഹ്മണങ്ങളുള്ളതില് പ്രൗഢ ബ്രാഹ്മണം, പഞ്ചവിംശത് ബ്രാഹ്മണം, ഷഡ്വിംശത് ബ്രാഹ്മണം, ഛാന്ദോഗ്യ ബ്രാഹ്മണം, ഇങ്ങനെയുള്ള കുറേ ബ്രാഹ്മണങ്ങളുണ്ട്. അഥർവവേദത്തിന്റെ ബ്രാഹ്മണം എന്ന് പറയുന്നത് അതിഗംഭീരവും പ്രൗഢഗംഭീരവുമായ ഗോപഥ ബ്രാഹ്മണം. ഗോപഥം എന്ന വാക്കിന്റെ അർത്ഥം, ഗോപഥം എന്ന് വെച്ചാൽ ഗോ എന്ന് വെച്ചാൽ പശു, പദം എന്ന് വെച്ചാൽ സ്റ്റെപ്പ്. ഇപ്പൊ പശു നടന്നു പോകുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ആ അറിവുണ്ട്, സമയത്തെക്കുറിച്ചുള്ള അറിവ്. അതായത് പശുക്കൾ തിരിച്ചു പോവാണ്, സന്ധ്യയോടടുക്കുന്നു എന്നൊരു അറിവ്. അങ്ങനെ വേണമെങ്കിൽ പറയാം കേട്ടോ, അങ്ങനെ ഒരു അർത്ഥം ഉണ്ടാവണം നിർബന്ധമൊന്നുമില്ല. വേറൊരു അർത്ഥം എന്താ? ഗോ എന്ന് വെച്ച് കഴിഞ്ഞാൽ വേദം, പദം എന്ന് വെച്ചാൽ സ്റ്റെപ്പ്, അതിന്റെ അർത്ഥം വേദത്തിന്റെ വഴി. ഗോപഥ ബ്രാഹ്മണം വേദത്തിന്റെ വഴി എന്താണെന്ന് പറഞ്ഞു തരുന്നു. പിന്നൊരർത്ഥം കൂടിയുണ്ട്, ഗുപ്തം, വളരെ കോൺഫിഡൻഷ്യൽ അഥവാ ഡീപ്പായിട്ടുള്ളത്. ഇപ്പൊ വളരെ കോൺഫിഡൻഷ്യലും ഡീപ്പായിട്ടുള്ളതും എന്ന അർത്ഥത്തിലും ഗോപഥ ബ്രാഹ്മണം എന്ന് പറയാറുണ്ട്. അപ്പൊ നമ്മൾ ഈ ബ്രാഹ്മണം എന്ന വാക്കിന്റെ അർത്ഥം മനസ്സിലാക്കി.